നടൻ mammootty പൂർണ ആരോഗ്യവാനായി സിനിമയിൽ വീണ്ടും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സന്തോഷ വാർത്ത സിനിമാ സാംസ്കാരിക രംഗത്തുള്ളവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഡോക്ടർ ഷാഗിന നിയാസും തനിക്ക് mammootty നൽകിയ സഹായത്തെക്കുറിച്ച് പറഞ്ഞു. പൊള്ളലേറ്റ തന്റെ ചികിത്സ mammootty ഏറ്റെടുത്തിരുന്നുവെന്നും ആ ചികിത്സയിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്നും ഷാഗിന വ്യക്തമാക്കുന്നു. mammoottyയോട് എന്നും നന്ദിയും കടപ്പാടുമുണ്ടാകുമെന്നും അദ്ദേഹത്തെ നേരിൽ കണ്ട് നന്ദി പറയണമെന്നും ദൈവം അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെയെന്നും ഷാഗിന പറഞ്ഞു. കാറും കോളും ഭീതിയിലാഴ്ത്തിയ ഒരു വലിയ കടൽ താണ്ടിയ ആശ്വാസമാണിപ്പോഴെന്ന് മമ്മൂക്കയുടെ സഹോദരനും നടനുമായ ഇബ്രാഹിം കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. mammoottyയുടെ തിരിച്ചുവരവിനായി എല്ലാവരെയും പോലെ കുടുംബവും കാത്തിരിക്കുകയാണെന്ന് സഹോദരി പുത്രനും നടനുമായ അഷ്കർ സൗദാൻ പറഞ്ഞു. പിറന്നാൾ ദിവസമായ സെപ്റ്റംബർ ഏഴിന് അദ്ദേഹം വരുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും അഷ്കർ കൂട്ടിച്ചേർത്തു. mammoottyയുടെ കഥാപാത്രങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് മതിയായില്ലെന്ന് ഗായകൻ ജി വേണുഗോപാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന kalamkavalാണ് mammoottyയുടേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം mammootty എത്തും. mammootty പൂർണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ചികിത്സ കഴിഞ്ഞ് ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചെത്തുന്ന mammootty അടുത്ത മാസം തന്നെ മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ അഭിനയിക്കുമെന്നാണ് സൂചന.